2024 ഏപ്രിൽ മുതൽ 2024 ഒക്ടോബർ വരെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ, മിസൈൽ, വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും. ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജം മൂലമാണെന്നുമുള്ള അനുമാനങ്ങൾക്ക് കാരണമായി. സമാനമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിനെ ആണ് പാകിസ്ഥാനിൽ നിന്നും നേരിയ തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.